Hello everyone, welcome to 90 Plus, India's first animated live tuition. So നമ്മുടെ എന്താ പറയാ, SSLC exam ഒക്കെ വരാൻ പോവാണ്. നിങ്ങളുടെ സ്കൂളില് യൂണിറ്റ് ടെസ്റ്റും പ്രീ മോഡലും ഇനി വരാൻ പോകുന്ന മോഡൽ എക്സാം ഒക്കെ എഴുതാൻ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലെ? സോ നമുക്ക് എന്തായാലും നമ്മുടെ കമ്പൽസറി ചാപ്റ്റേഴ്സും നമ്മുടെ ചോയ്സ് ചാപ്റ്റേഴ്സ് ഒക്കെ വന്ന സ്ഥിതിക്ക്, ഏതിലാ വന്നേ? സോഷ്യലിന്. ഓക്കെ, സോ ഇതൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് സോഷ്യൽ എളുപ്പമായിരിക്കും. ഓക്കെ, സോ നമുക്കിനി ഓരോ ദിവസങ്ങളിലായിട്ട്, ഓക്കെ, ഇനി നമ്മുടെ യൂട്യൂബ് ചാനൽസിൽ എന്ത് വരുന്നതായിരിക്കും? ഷോർട്ട് ഷോർട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. അപ്പോ സോഷ്യലിന് നമുക്ക് 9 കമ്പൽസറി ചാപ്റ്റേഴ്സ് ആണുള്ളത്. അപ്പൊ ഓരോ ചാപ്റ്ററിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ മോഡലിന് മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ chapter number 3 PUBLIC ADMINISTRATION, SS1-ലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള PUBLIC ADMINISTRATION നിന്നും മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ്ലി വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ആൻഡ് നമുക്ക് ഓൾറെഡി അറിയാം PUBLIC ADMINISTRATION നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, ടോട്ടൽ 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ മാത്രമേ വരുള്ളൂ. സോ അത് എങ്ങനെയൊക്കെ ചോദിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. Okay, so the first question, late ആക്കണ്ടല്ലോ, പെട്ടെന്ന് പോവാലോ അല്ലെ? സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ PUBLIC ADMINISTRATION എന്ന് പറയുന്ന ചാപ്റ്ററിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താണ് PUBLIC ADMINISTRATION എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ bureaucracy in India, okay, ഇന്ത്യയിലെ ബ്യൂറോക്രസിനെ പറ്റി പഠിച്ചു. പിന്നെ വന്നിട്ടുള്ള administrative reforms, e governance, right to information, right to service, Lokpal, Lokayukta, ഇതൊക്കെ പറ്റി നമ്മൾ ഈ ചാപ്റ്ററിൽ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ PUBLIC ADMINISTRATION എന്താണെന്നല്ലേ നമ്മൾ ആദ്യം പഠിച്ചേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ എക്സാമിന് വന്നിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ആണ്, 4 മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. What do you mean by PUBLIC ADMINISTRATION? Elucidate its importance. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ 4 മാർക്കിനാണ് ചോദിച്ചത്. ഈ ക്വസ്റ്റ്യൻ വരാലോ അല്ലെ? വരാം. സോ എന്താണ് PUBLIC ADMINISTRATION? PUBLIC ADMINISTRATION is the effective utilization of men and material for the implementation of existing laws, governmental policies, programs and developmental project. നമ്മുടെ ഇവിടെ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്, ഗവൺമെന്റൽ പോളിസീസ് ഉണ്ട്, ഗവൺമെന്റ് പ്രോജക്റ്റുകൾ ഉണ്ട്, പ്രോഗ്രാംസ് ഉണ്ട്. ഇതൊക്കെ ഇഫക്റ്റീവ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മാനിനെയും മെറ്റീരിയലിനെയും എന്ത് ചെയ്യുക? ഇഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതാണ് PUBLIC ADMINISTRATION എന്ന് പറയുന്നത്. അപ്പോ what you mean by PUBLIC ADMINISTRATION എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പോയിന്റ് നമുക്ക് എഴുതണം അല്ലെ? എന്താണ് PUBLIC ADMINISTRATION? So നമ്മുടെ എക്സിസ്റ്റിംഗ് ലോസ്, ഗവൺമെന്റ് പോളിസീസ്, പ്രോഗ്രാംസും ഡെവലപ്മെന്റൽ പ്രോജക്റ്റുകളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി മാനിന്റെയും മെറ്റീരിയൽസിന്റെയും ഇഫക്റ്റീവ് യൂട്ടിലൈസേഷൻ ആണ് PUBLIC ADMINISTRATION എന്ന് പറയുന്നത്. ഓക്കെ, സോ ആരൊക്കെയാണ് ഈ PUBLIC ADMINISTRATION ഭാഗമായിട്ടുള്ളത്? അത് മെയിൻ ആയിട്ട് നമ്മുടെ ഗവൺമെന്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ആൻഡ് PUBLIC ADMINISTRATION പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് welfare of the people. Okay, so PUBLIC ADMINISTRATION ഭാഗമായിട്ടുള്ളത് ഗവൺമെന്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ എന്തായിരിക്കും? ജനങ്ങളുടെ വെൽഫെയർ ആയിരിക്കും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ പബ്ലിക്കും പ്രൈവറ്റും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നതല്ലേ? അപ്പൊ പബ്ലിക് എന്താണ്? ഗവൺമെന്റിന്റെ ആണ് കേട്ടോ. ആൻഡ് നമ്മൾ ഇത് രണ്ടും എഴുതി കഴിഞ്ഞാൽ നമുക്ക് 4 Mark കിട്ടാൻ പോകുന്നില്ല. ഇവിടെ എല്യൂസിഡേറ്റ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ് എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തുകൂടി എഴുതണം? PUBLIC ADMINISTRATION importance നമ്മൾ എഴുതണം. അങ്ങനെയാണെങ്കിൽ PUBLIC ADMINISTRATION importance എന്തൊക്കെയാണ്? അതിലേക്ക് വരുന്നതിന് മുമ്പേ ആ ഇമ്പോർട്ടൻസ് മാത്രമായിട്ടും നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻസ് മാത്രമായിട്ടും നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. 2 മാർക്കിനും ചോദിച്ചിട്ടുണ്ട്, 4 മാർക്കിനും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. ഇവിടെ അതിന് സിഗ്നിഫിക്കൻസ് എന്നല്ലേ കൊടുത്തിരിക്കുന്നത് മിസ്സേ? അല്ല, രണ്ടും സെയിം ആണ്. ഓക്കെ, സിഗ്നിഫിക്കൻസ് എന്നും ചോദിക്കാം, ഇമ്പോർട്ടൻസ് എന്നും ചോദിക്കാം, മാറിപ്പോവരുത്. സോ എന്താണ് significance or importance of PUBLIC ADMINISTRATION? Formulate governmental policies, governmental policies formulate ചെയ്യുക, ജനങ്ങളുടെ വെൽഫെയർ എൻഷുർ ചെയ്യുക, ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക്കിൽ കുറെ ഇഷ്യൂസ് ഉണ്ടാവും. ഓക്കെ, ആ ഇഷ്യൂസിനൊക്കെ സൊല്യൂഷൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യുക ആൻഡ് ആ എന്ത് ചെയ്യുക, പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് PUBLIC ADMINISTRATION importance എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ മീനിങ്ങും ഇമ്പോർട്ടൻസുമായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ഓർ സിഗ്നിഫിക്കൻസ് മാത്രമായിട്ട് 4 മാർക്കിന് ക്വസ്റ്റ്യൻസ് വരാം. സോ എന്ത് ചെയ്യാൻ പാടില്ല, ഇത് പഠിക്കാതെ പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്, 4 മാർക്സിന് ചോദിക്കാൻ ചാൻസസ് വളരെ കൂടിയ ക്വസ്റ്റൻ ആണ് കേട്ടോ. മറ്റൊരു ക്വസ്റ്റൻ ആണ് explain the features of bureaucracy in India. നമ്മുടെ ഇന്ത്യയിലെ ബ്യൂറോക്രസിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ആ ഫീച്ചേഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വെറുതെ പേരെഴുതി വെക്കാൻ വേണ്ടി പാടില്ല. ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് എക്സ്പ്ലെയിൻ. ഓക്കെ, എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യുക തന്നെ വേണം. ഓക്കെ, സോ ഏതൊക്കെയാണ് ബ്യൂറോക്രസിയുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്? Hierarchical organisation, permanence, Appointment on the basis of qualification, political neutrality and professionalism. ഈ 5 ഫീച്ചേഴ്സ് ആണ് നമ്മുടെ ബ്യൂറോക്രസി, ഇന്ത്യയിലെ ബ്യൂറോക്രസിക്കുള്ളത്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പോകണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഹൈറാർക്കിക്കൽ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എംപ്ലോയീസ് എന്തുണ്ടാവും? ഹൈറാർക്കിയിലെ ഒരു ശ്രേണി പോലെ ഏറ്റവും ടോപ്പിൽ ഒരു എംപ്ലോയി ഉണ്ടാവും ആൻഡ് അയാളുടെ കീഴിലായിരിക്കും ഓരോ ബാക്കി ബാക്കി എംപ്ലോയീസ് ഉണ്ടാവും. അപ്പൊ താഴോട്ട് വരുംതോറും എംപ്ലോയീസിന്റെ എണ്ണം കൂടി കൂടി വരുന്നതായിരിക്കും. സോ ഒരു ഹൈറാർക്കി നമ്മുടെ PUBLIC ADMINISTRATION, സോറി, ബ്യൂറോക്രസിക്ക് ഉണ്ട്. ഓക്കെ, അതാണ് ഫസ്റ്റ് പോയിന്റ്. ആൻഡ് പെർമനൻസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് റിട്ടയർമെന്റ് വരെ ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാവുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ റിട്ടയർമെന്റ് വരെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അയാൾക്ക് സർവീസിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റൊന്ന് appointment on the basis of qualification. Okay, ഓരോ എംപ്ലോയീസും റിക്രൂട്ട് ചെയ്യപ്പെടുന്നതും അപ്പോയിന്റ്മെന്റ് ചെയ്യപ്പെടുന്നതും ഏതിന്റെ ബേസിസിലായിരിക്കും? നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ ബേസിസിലായിരിക്കും. ആൻഡ് മറ്റൊരു ഫീച്ചർ ആണ് പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി. നമുക്കറിയാം എന്താണ്, ഒരു PUBLIC ADMINISTRATION ഭാഗമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാള് അയാൾ ജോലി ചെയ്യുന്ന സമയത്ത് പല പല ഗവൺമെന്റുകൾ മാറി മാറി വന്നേക്കാം. അപ്പൊ എന്താണ്, അയാൾക്കും ഒരു രാഷ്ട്രീയം ഉണ്ടാവും അല്ലെ? അത് എന്ത് ചെയ്യാൻ പാടില്ല, അയാളുടെ ജോലിയിൽ കാണിക്കാൻ വേണ്ടി പാടില്ല. എന്തായിരിക്കും? The person should act neutrally. അയാളുടെ പൊളിറ്റിക്സ് എവിടെ വരാൻ വേണ്ടി പാടില്ല, അയാളുടെ വർക്കിനകത്ത് കാണാൻ വേണ്ടി പാടില്ല. ആൻഡ് പ്രൊഫഷണലിസം. എന്താണ് പ്രൊഫഷണലിസത്തിൽ പറയുന്നത്? ഓരോ government employee must be skilled in their work. എന്തായിരിക്കണം? അയാൾ അയാളുടെ ജോലിയിൽ സ്കിൽഡ് ആയിരിക്കണം. സോ ഇത്രയും ഫീച്ചേഴ്സ് ആണ് നമ്മുടെ ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ട് വരുന്നത്. സോ ഈ 5 ഫീച്ചേഴ്സും 4 മാർക്കിന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ നിങ്ങൾ എഴുതണം, എന്നാലേ നിങ്ങൾക്ക് 4 മാർക്സ് കിട്ടുള്ളൂ. ഓക്കെ, സോ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ഓക്കെ, എക്സ്പെക്ട് നല്ല രീതിയിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. Explain the classification or structure of Indian civil service. 3 മാർക്കിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. Or distinguish between all India services and state services. നമുക്കറിയാം ഇന്ത്യൻ സിവിൽ സർവീസിന് മൂന്നായിട്ടാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ക്ലാസിഫിക്കേഷൻ ഓർ സ്ട്രക്ചർ എന്നൊക്കെ ചോദിക്കോ. ഒന്നുകിൽ explain the classification of Indian civil service എന്ന് ചോദിക്കാം, or explain the structure of Indian civil service എന്ന് ചോദിക്കാം. 2 തവണ ചോദിച്ചതാണ്. And distinguish between all India service എന്നും സ്റ്റേറ്റ് സർവീസ് എന്നും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ 3 മാർക്കിന് മുന്നേ ചോദിച്ചൊരു ക്വസ്റ്റൻ ആണ്, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന, ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റൻ ആണ്. അപ്പൊ 3 തവണ കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റൻ ആണിത്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആണിത്. സോ ഇന്ത്യൻ സിവിൽ സർവീസിനെ നമ്മൾ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. All India service, central service, state service. Okay, അതില് ഓൾ ഇന്ത്യ സർവീസസ് എന്ന് പറയുന്നത് നാഷണൽ ലെവലിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതേപോലെ തന്നെ ഇവ അപ്പോയിന്റ്മെന്റ് സെൻട്രൽ ഓർ സ്റ്റേറ്റ് സർവീസിലോട്ടാണ് ഇവരുടെ അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. എക്സാമ്പിൾ ആണ് നമ്മുടെ IASഉം IPSഉം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, IASഉം IPSഉം ഇതിന് എക്സാമ്പിൾ ആണ്. ഇനി സെൻട്രൽ സർവീസും നാഷണൽ ലെവലിൽ തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. പക്ഷേ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് മാത്രമായിരിക്കും ഇവരുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടാവുക. നമ്മുടെ IFS, Indian Foreign Service, Indian Railway Service, railway ഓർത്താൽ മതി, റെയിൽവേ സർവീസ് ഒക്കെ ഇതിന്റെ ഭാഗമാണ്. ഓക്കെ, ആൻഡ് നമ്മുടെ സ്റ്റേറ്റ് സർവീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിലെ റിക്രൂട്ട്മെന്റ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് മാത്രമായിരിക്കും അപ്പോയിന്റ്മെന്റ് നടക്കുന്നുണ്ടാവുക. ആൻഡ് എക്സാമ്പിൾ നമ്മുടെ സെയിൽസ് ടാക്സ് ഓഫീസർ ആണ്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, ഇത് 3 മാർക്കിനല്ലേ ചോദിച്ചേക്കുന്നേ, ഓക്കെ, ബാക്കി ഒരു മാർക്ക് എവിടുന്ന് ചോദിക്കാം, ഇങ്ങനെ ചോദിക്കാം. Okay, name the law from where you can get information regarding the functions of the government offices. Name the law. എന്ത് നിയമം, എന്തിനെ പറ്റിയുള്ള നിയമമാണ്? You can get information. Okay, you can get information regarding the functions of government offices. ഏതാണ് ആക്ട്? ഏതാണ് act? Right to Information Act ആണ്. ഓക്കെ, ആൻഡ് മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, Identify the example for All India Services. All India Services നമ്മൾ രണ്ടേ രണ്ട് എക്സാമ്പിളേ പഠിക്കുന്നുള്ളൂ, IASഉം IPSഉം. അത് ഇവിടെ ഉണ്ടോന്ന് നോക്കിക്കേ. Option A Indian Railway Service ആണ്, മറ്റേത് Sales Tax Officer, and third one State Public Service Commission and Indian Police Service. അപ്പോൾ Indian Police Service. Okay, and മറ്റൊരു ക്വസ്റ്റ്യൻ ഒരു മാർക്കിന് ഇങ്ങനെയും ചോദിക്കാം, Identify the institution constituted at the national level to prevent corruption in 1964. National ലെവലില് കറപ്ഷൻ പ്രിവെന്റ് ചെയ്യാൻ 1964-ല് നാഷണൽ ലെവലില് വന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്? അത് നമ്മുടെ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ആണ്. ഓക്കെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഓരോരോ മാർക്കിന്റെ 3 മാർക്കിന്റെ ക്വസ്റ്റ്യനും പ്ലസ് ഒരു മാർക്കിന്റെ ഇതുപോലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ആൻഡ് ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ്ലി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, Compare the functions of Lokpal and Lokayukta or explain the functions of Lokpal or Lokayukta എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ 4 മാർക്കിന് തന്നെ ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോ എന്താണ് ലോക്പാൽ, എന്താണ് ലോകായുക്ത? ഓക്കെ, ലോക്പാൽ എന്ന് പറയുന്നത് the institution constituted at national level to prevent corruption. Okay, national ലെവലിൽ കറപ്ഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ലോക്പാൽ എന്ന് പറയുന്നത്. And Lokpal has a power to register cases on issues of corruption against employees and public workers and can suggest necessary actions. നമുക്ക് എന്ത് ചെയ്യാം, പബ്ലിക് വർക്കേഴ്സിനോ എംപ്ലോയീസിനൊക്കെ എതിരെ എന്ത് ചെയ്യാം, അവർക്ക് കറപ്ഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് വരുവാണെങ്കിൽ നമുക്ക് കേസുകൾ രജിസ്റ്റർ ചെയ്യാം ആൻഡ് അവർക്ക് നെസസറി ആക്ഷൻസ് എടുക്കാനുള്ള ഒരു റൈറ്റ് നമ്മുടെ ലോക്പാലിനുണ്ട്. അതേസമയം ലോകായുക്ത എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ് ലെവലിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന ഇതുപോലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. സെയിം കറപ്ഷൻ കേസസിന് തന്നെയാണ് ലോകായുക്തയും നിലവിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇവരെന്താണ്? Both of them follow judicial procedures. ഇവർക്കൊക്കെ എന്താണ്? ജുഡീഷ്യൽ പ്രൊസീജിയേഴ്സ് ആണ് ഇവര് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് PUBLIC ADMINISTRATION and sorry, നമ്മുടെ തേർഡ് ചാപ്റ്റർ PUBLIC ADMINISTRATION-ൽ നിന്ന് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളത്. സോ ഇനി ബാക്കി മോഡൽ എക്സാംസും നമ്മുടെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ മോഡൽ എക്സാമിന് ചോദിച്ച അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വരുന്ന മാരത്തൺ ക്ലാസ്സുകളിലും റിവിഷൻ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. സോ ഈ ചാപ്റ്ററിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഓരോ ക്ലാസ്സുകളും ഇനി പോകുന്നുണ്ടാവുക. ആൻഡ് നമ്മുടെ എന്താണ് നെക്സ്റ്റ് നമ്മുടെ SS2-ലെ അടുത്ത കമ്പൽസറി SS1-ലെയും SS2-ലെയും കമ്പൽസറി ചാപ്റ്റേഴ്സിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ പോകുന്നുണ്ടാവും. ഓൾറെഡി നമ്മുടെ ചാനൽസിൽ അതിന്റെ വീഡിയോസ് ഒക്കെ അവൈലബിൾ ആണ്. എല്ലാവരും അത് എന്ത് ചെയ്യണം? കാണണം കേട്ടോ. സോ ആരും എക്സാമിന് പേടിക്കണ്ട, എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ഓക്കെ, സോ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye, see you.